Bigg Boss Malayalam 7-ാം സീസണിന്റെ ആദ്യ എപ്പിസോഡ് മുതൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ മത്സരാർത്ഥിയാണ് കോമണറായ അനീഷ്. ആദ്യം വെറുപ്പിക്കലെന്നും പെട്ടെന്ന് തന്നെ പുറത്താകുമെന്ന് തോന്നിച്ച അനീഷ് വളരെ പെട്ടെന്നാണ് കളം പിടിച്ചത്. അനീഷിന് പിറകെ മറ്റു മത്സരാർത്ഥികൾ നടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. സർക്കാർ ജോലിയിൽ നിന്ന് ലീവെടുത്ത് ബിഗ് ബോസ് പഠിച്ച് മത്സരാർത്ഥിയാകാൻ വന്ന ആളാണ് അനീഷ്. പല കാർഡുകളും ഷോയിൽ അനീഷ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അനീഷ് പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പുകളിൽ പറയുന്നത്. ബിഗ് ബോസ് ആരാധകരാണ് ബിപിൻ ദാസ് അനീഷ് കാർഡുകൾ പൊളിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പുകൾ ഇങ്ങനെയാണ്. ആദ്യം തന്നെ ബിഗ് ബോസിനും ലാലേട്ടനും 1000 അഭിനന്ദനങ്ങൾ. കാരണം അവസാനം പറയാം. സീസൺ 1 മുതൽ ബിഗ് ബോസ് മുടങ്ങാതെ കാണുന്ന പ്രേക്ഷകർ എന്ന് പറഞ്ഞു കൊണ്ട് പറയട്ടെ, ഒരു സാധാരണ മലയാളിയെ പോലെ ആദ്യകാലങ്ങളിൽ ബിഗ് ബോസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ ഇന്ന് 7-ാം സീസണിൽ എത്തുമ്പോൾ ഏതൊരു മലയാളി പ്രേക്ഷകനും പോലെ അറിയാം ബിഗ് ബോസ് എന്തെന്ന് വ്യക്തമായി തന്നെ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ 7-ാം സീസണിൽ പ്രതീക്ഷ ഏറെയായിരുന്നു. കാരണം 7-ന്റെ പണി തന്നെ. ബിഗ് ബോസ് വീട്ടിൽ ഇറക്കുന്ന കാർഡുകളും സ്ട്രാറ്റജികളും പൊളിച്ചെഴുതപ്പെടും എന്ന പ്രോമോയിൽ കാണിച്ചതുകൊണ്ടാണ്. എന്നാൽ ആദ്യ ആഴ്ച കഴിയുമ്പോൾ അത് തീർത്തും നിരാശാജനകമാണ്. കാരണം ആ പഴകിയ പഴകിയ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും നിലപാടില്ലായ്മയും സീരിയൽ അമ്മായിമാരുടെ സപ്പോർട്ട് കിട്ടാനുള്ള നന്മമര ഉപദേശവും സ്ത്രീവിരുദ്ധയും പുരുഷ മേധാവിത്വം സെക്ഷ്വാലിറ്റിയും അടക്കമുള്ള പരിഹാസം. എന്താണ് ബിഗ് ബോസിൽ നടക്കുന്നത്? ടോക്സിറ്റി അറ്റ് the peak എന്ന് പറയാനേ പറ്റൂ. ബിഗ് ബോസ് ടോക്സിറ്റി പാടില്ലേ? ഉണ്ടാകും, ഉണ്ടാകാതിരിക്കുകയും ചെയ്യാം. പക്ഷേ അതിൽ എന്റർടൈൻമെന്റ് വാല്യൂ വേണം, നിലപാട് വേണം. അത് വ്യക്തിഹത്യയല്ല. വീടിനുള്ളിൽ പരിചയപ്പെട്ടാൽ വീട്ടിനുള്ളിലെ വിഷയങ്ങളും തങ്ങളുടെ നിലപാടുകൾക്കും വേണ്ടി വാദിക്കണം, പ്രൊവോക്ക് ചെയ്യണം. അല്ലാതെ നിലവാരം ഇല്ലാതെ ചൊറിയുന്നത് കാണാനല്ല പ്രേക്ഷകർ ഇരിക്കുന്നത്. അനീഷാണ് നിലവിൽ ബിഗ് ബോസിലെ കണ്ടന്റ്. ബിഗ് ബോസ് ആരാധകരായ അയാൾക്ക് മുൻപ് കണ്ട സീസണിൽ അതേ കാർഡുകൾ ഇന്നും സീരിയൽ പ്രേക്ഷകർ ആണ് ബിഗ് ബോസിൽ കാണുന്നത് എന്ന മട്ടിൽ ചിന്തിച്ചിറക്കുന്നു. അനീഷിന്റെ കാർഡുകൾ എന്തൊക്കെ? പുരുഷ മേധാവിത്വ കാർഡ്. അതിന് അയാൾ ഞാൻ സ്ത്രീ വിരോധിയാണെന്ന കാർഡ് ഇറക്കുന്നു. കോമണർ കാർഡ്. താനൊരു കോമണർ ആണ്, മറ്റുള്ള സെലിബ്രിറ്റിയാണ് എന്ന് ഒറ്റപ്പെടുത്തുന്നു എന്നാണ് കാർഡ്. എല്ലാവരും ജീവിക്കുന്നതിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്, അത് സെലിബ്രിറ്റി ആയാലും ഓർമ്മ നല്ലതാണ്. ഗ്രാമം കാർഡ്. ഗ്രാമം നന്മകളാൽ സമൃദ്ധം, അതുകൊണ്ട് താൻ നന്മമരം എന്ന് അയാൾ പറയാതെ പറയുന്നു. പേരന്റ് കാർഡ്. അച്ഛനമ്മമാരുടെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കാതെ ലബിസിംഗ് കപ്പിളിനെ അയാളുടെ സമൂഹത്തിന് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നു. എന്നിട്ട് ക്യാമറയിൽ നന്മമരം ചമയുന്നു. മലയാളം കാർഡ്. മലയാളം പറയണം എന്നയാൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇങ്ങനെ നീളുന്നു അനീഷിന്റെ കാർഡുകൾ. സത്യത്തിൽ അയാൾ പ്രേക്ഷകരെ വിഡ്ഢിയാക്കുകയാണ്. എന്നാൽ മറ്റുള്ളവർ അയാളുടെ ട്രാപ്പിൽ വീഴുന്നു. വീണ്ടും ഒരു സീസൺ 2 പോലെ ഒരാളും മറ്റൊരാളും എന്ന വിരസമായ ഒരു സീസൺ വരാൻ പോകുന്നു എന്ന് തോന്നുന്നു.
രജിത് കുമാർ അനീഷിനെ അപേക്ഷിച്ച് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ മിടുക്കുണ്ടായിരുന്നു. നല്ല എന്റർടൈനർ ആയിരുന്നു അയാൾ. എന്നാൽ അനീഷ് അതിന് സാധ്യമല്ല. കാരണം അനീഷിന് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കിട്ടി പഠിച്ച വിദ്യാർത്ഥിയെ പോലാണ് ബിഗ് ബോസിൽ പെരുമാറുന്നത്. പഠിച്ചതേ പാടൂ. സാബുമോൻ, രജിത് കുമാർ, അഖിൽമാരാർ എന്നിവർ ശരിക്കും പ്രേക്ഷകരെ ആകർഷിച്ചവരായിരുന്നു. എന്നാൽ അനീഷ് ഹ്യൂമർ സെൻസ് ഇല്ലാത്തതുകൊണ്ടും സീസൺ കണ്ട് പഠിച്ചു വന്നതുകൊണ്ടും അരോചകമായ ടോക്സിക് കണ്ടന്റാണ് നൽകുന്നത്. മൊത്തത്തിൽ ബാക്കിയുള്ളവർ അനീഷിന്റെ ഫോക്കസായി പോകുന്നു. ഇത് സീസൺ 7 പ്രേക്ഷകർ മനസ്സിലാക്കി വിലയിരുത്തുക തന്നെ ചെയ്യും. ഇതിനു മുകളിൽ സൂചിപ്പിച്ചതിന് നന്ദി. ഇന്നത്തെ എപ്പിസോഡും ലാലേട്ടനും ബിഗ് ബോസ് ടീമിനും ഈ മെസ്സേജ് മറ്റു മത്സരാർത്ഥികൾ പാസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്ക് അഭിനന്ദനം അർഹിക്കുന്നു. ഇങ്ങനെ പോയാൽ ഏഴാം സീസൺ ശോകമാകും. വൈൽഡ് കാർഡ് എൻട്രി മാത്രമാണ് പ്രതീക്ഷ. ഒരാഴ്ച കൊണ്ട് വിലയിരുത്താൻ പറ്റിയില്ലെങ്കിലും അപ്പാനിയെ പോലുള്ള മണ്ടന്മാർ ഉള്ള കാലത്തോളം നിലവിലെ കോണ്ടസ്റ്റന്റ് അനീഷിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല. കോമണർക്ക് ബിഗ് ബോസിൽ കിട്ടാനുള്ള ആഗ്രഹമുണ്ട്. അത് അർഹിക്കുന്ന കളി കണ്ടുപഠിച്ച് കാർഡ് ഇറക്കാതെ സ്വന്തം കാർഡ് ഇറക്കുന്ന ഒരാൾക്കായിരിക്കണം എന്ന നിർബന്ധം ബിഗ് ബോസ് സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്കുമുണ്ട്.